എവിടെ പോയി? കണ്ണു തെറ്റാ പിന്നെ അപ്പുറത്തേക്ക് ഓടി. മര്യാദയ്ക്ക് വരുന്നുണ്ടോ ജയക്കുട്ടാ?
പൊയ്ക്കോ, ബാക്കി നാളെ.
ഈ വേലിയൊന്ന് കെട്ടിച്ചേരാൻ പറഞ്ഞിട്ട് അയാൾ
അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞോ?
അടുക്കള പണിക്കാന്ന് പറഞ്ഞ് മാളൂട്ടിയമ്മ ഒരുത്തി അയച്ചു എന്ന്. വൃത്തിന്ന് പറഞ്ഞ ഇല്ലാത്തൊരു സാധനം ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ആ, നിങ്ങളെന്നാ വീടൊഴിയുന്നത്?
തീരുമാനിച്ചിട്ടില്ല.
ഇപ്പൊ ജോലിയൊന്നുമില്ലല്ലോ.
ആയിട്ടില്ല.
ഉം, വീട്ടില് പട്ടിണിക്കിരിക്കാം, എന്നാലും വേറൊരു വീട്ടിൽ പണിക്ക് പോകാൻ വയ്യ. എന്താ ഇവിടെ ഓരോന്നിന്റെ നാട്യം? വല്ലാത്തൊരു നാട് തന്നെ.
സമയമുണ്ടായിരുന്നില്ല, നേരെ ബസ് സ്റ്റാൻഡിൽ പോയി.
ഒന്ന് ഫോൺ ചെയ്യായിരുന്നില്ലേ?
അച്ഛാ, എന്റെ കളർ പെൻസില്
തരാം, കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ?
നിനക്ക് ഞാൻ തന്ന പുസ്തകത്തിൽ മാത്രമേ വരയ്ക്കാവൂ. തോന്നിയ ദിക്കിലൊക്കെ കുത്തി വരച്ചാ. ആ, അപ്പുറത്തോ.
പഴയതെല്ലാം അപ്പടി കഷ്ണായി. അത് ഞാൻ ഹരിക്ക് കൊടുക്കട്ടെ അമ്മേ?
എന്തിനാ പഴയത് മാത്രാക്കണേ? ആ ചെക്കന്റെ കൂട്ടത്തിൽ നാടായ നാട് മുഴുക്ക തെണ്ടലാ പണി. ഇവന്റെ ദേഹത്തൊന്ന് നോക്കിയേ, എത്ര ദിക്കിലാ മുറിഞ്ഞിരിക്കുന്നത്.
കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചായ ഉണ്ടോ?
പാലില്ല. രാവിലെ അരക്കുപ്പിയാ തന്നത്. കുട്ടി കുടിച്ചു പോയെന്നൊരു കാരണവും പറഞ്ഞു. എന്നാണാവോ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്? അടിച്ചു വരാനും തിരുമ്പാനും വരുന്ന പെണ്ണിനെ ഇന്ന് കാണുന്നില്ല. ഞാൻ അടുക്കള പണി ചെയ്യാൻ വേണ്ടത്, കുട്ടിയെ നോക്കുക വേണ്ടത്. ഭ്രാന്ത് വരുന്നുണ്ട് എനിക്ക്.
ഞാൻ നേരത്തെ എഴുന്നേക്കുന്നുണ്ടല്ലോ. രാവിലെ, ഉച്ചയ്ക്ക് വേണ്ടതടക്കം വെച്ചുണ്ടാക്കിയിട്ട് പോവാം, സമയമുണ്ട്. വൈകുന്നേരം വന്ന ഉടനെ നേരെ അടുക്കളയിൽ കയറാം, പോരെ? ഭ്രാന്ത് വരാതിരിക്കട്ടെ.
അതാ ഞാൻ പറഞ്ഞതിനർത്ഥം. എന്റെ ബുദ്ധിമുട്ട് ഇവിടെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഓഫീസ്, കോൺഫറൻസ്, ഇത് വല്ലതും അറിയണോ?
അറിയുന്നു, അതുകൊണ്ടാ പറഞ്ഞത്. ആണുങ്ങള് കുക്കിംഗ്, ഡിഷ് വാഷിംഗ് ഒക്കെ പതിവാ പുറം നാടുകളിൽ. എനിക്കൊരു പ്രയാസവും തോന്നുന്നില്ല. തിരുമ്പാനുള്ളത് ഒന്നിച്ചിട്ടാ മതി. ഞായറാഴ്ച ഒരു ഫുൾ ഡേ വാഷിംഗ്, കുറച്ച് എക്സസൈസും ആവും.
ഞാൻ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല മുമ്പ്, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
It's all right. എനിക്ക് പ്രയാസമില്ല എന്നാണ് പറഞ്ഞത്. എന്റെ അച്ഛൻ കോവിലകം കാര്യസ്ഥനായിരുന്നു. അമ്മയ്ക്കവിടെ കുറച്ചാലും വെപ്പുപണി. ആ പാരമ്പര്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ? കുറച്ചൊക്കെ എനിക്കും എല്ലാം അറിയാം.
എവിടെയാടാ പോന്നെ?
ഞാൻ മുറ്റത്ത് നിൽക്കുകയുള്ളൂ.
വേണ്ട, ഇവിടെ നിന്നാ മതി.
ഞാൻ പോവും.
ആഹാ, നീ പോവല്ലേ?
ഞാൻ പോവും.
പോകരുന്നല്ലേ പറഞ്ഞത്? ആഹാ, പറഞ്ഞതനുസരിക്കില്ലല്ലേ? മിണ്ടാതൊരു ഭാഗത്ത് നിന്നോ.
ഞാനിവിടെ നിൽക്കുകയുള്ളൂ.
വേണ്ടെന്നല്ലേ പറഞ്ഞു? ആഹാ, പറഞ്ഞത് കേട്ടില്ലല്ലേ?
വിജയം, അരിശം തീർക്കാൻ ആരെങ്കിലും തല്ലണമെങ്കിൽ ഞാൻ നിന്നുതരാം. അവനെവിടെ?
എന്റെ തലയിലെഴുത്ത് വല്ല ദിക്കിലും കടന്നു പോവാനാ തോന്നുന്നത്.
ജഡ്ജി ബംഗ്ലാവ് ഉണ്ടല്ലോ, പോകാം. സൗകര്യങ്ങളൊക്കെ തികയുമ്പോ ഞാൻ അറിയിക്കാം. പറയുന്ന കേട്ടാ തോന്നും വല്ല സ്വർഗലോകത്ത് നിറങ്ങി വന്ന അപ്സരസാണെന്ന്. ഞാനെന്താ വല്ല ആഫ്രിക്കൻ കാട്ടിലേക്കാണോ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇവിടെ ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഭേദപ്പെട്ട സ്ത്രീകളുണ്ട്. അവരെ കേട്ട് ഇടപഴകിയാലേ തെറിക്കുന്ന കിരീടമൊന്നും ഡിസ്ട്രിക്ട് ജഡ്ജി മോളുടെ തലയിൽ വെച്ച് നിന്നിട്ടില്ല.
ആ, ജോയിനിങ് റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്.
ഓ, ലൈബ്രറി നോക്കി, വളരെ മോശമാണല്ലോ സാർ.
ഗ്രാൻഡ് അത്രയ്ക്കേ കിട്ടുന്നുള്ളൂ.
ഞാൻ ലിസ്റ്റ് നോക്കി, കൊള്ളാവുന്ന ഒറ്റ പുസ്തകം നാല് കൊല്ലത്തിനിടയ്ക്ക് വാങ്ങിയിട്ടില്ല.
നോക്കിയേ, മാഷ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നൊക്കെ ഞാനും കേട്ടു. സ്കൂള് തുറക്കുമ്പോ എന്ത് സമരാ തുടങ്ങേണ്ടതെന്ന് നോക്കി കാത്തിരിക്കുക ചെക്കന്മാര്. അതില്ല ഇതില്ല എന്നൊന്നും കൊട്ടിഘോഷിക്കാൻ നിൽക്കണ്ട.
എന്റെ ആവശ്യത്തിന് വല്ല പുസ്തകം ഉണ്ടോന്ന് നോക്കി പോയതാണ്. പിന്നെ സമരം ചെയ്തും ചെയ്യിപ്പിച്ചും മടുത്ത് മതിയാക്കി വന്നതാണ് സാർ വീണ്ടും വാദ്യാര പണിക്ക്.
മനക്കിലെ പത്തായപ്പുര കിട്ടി, പൊളിക്കാൻ കരാറാക്കിയതാണ്. കുംഭമീനമായിട്ട് പൊളിക്കുന്നു സുലൈമാൻ പറഞ്ഞു.
എവിടെയാ മാഷേ ക്യാമ്പ്?
തിരുമേനിയുടെ പത്തായപ്പുര.
കുടുംബം ഇല്ലാത്ത സ്ഥിതിക്ക് ദുഷ്ചെലവല്ലേ മാഷേ? ഡ്രില്ല് മാഷ ലോഡ്ജിലെ സുഖല്ലേ?
ചീട്ടുകളിൽ എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. ഒറ്റയ്ക്കായാലും വല്ലതും വായിക്കാം.
പത്തായപ്പുര, ആ എനിക്കറിയാം. താഴത്തൊരു പത്തിരുപത് ആൾക്ക് സുഖമായിട്ട് ട്യൂഷൻ എടുക്കാം. അങ്ങനെ വല്ല നോട്ടമുണ്ടോ?
ഏയ്, സൗകര്യപ്പെട്ടാൽ എം എക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട്.
സ്ഥലം കിട്ടിയ സ്ഥിതിക്ക് ഇനിയൊരു കുടുംബം ഉണ്ടാക്കുകയും ചെയ്യാല്ലേ? നോക്കണമെങ്കിൽ പറഞ്ഞാ മതി.
ജ്യോതിഷമുണ്ട് മാധവ മാഷക്ക്, നല്ല പ്രാക്ടീസാ. സൈഡ് ബിസിനസ് ഇല്ലാത്ത ഇവിടെ കുറവാ. അപ്പുക്കുട്ടൻ മാഷക്ക് ഹോമിയോപ്പതി, അത് നല്ല പ്രാക്ടീസാ.
നമ്മുടെ ഹെഡ്മാസ്റ്റർ ജോസഫിനോ?
ഒന്നുമില്ല പാവം. പിന്നെ അത്യാവശ്യത്തിന് പണ്ടം പണയത്തിന് കാശ് കടം കൊടുക്കും, അത് മാത്രം. ദുബായിലുള്ള മകന്റെ കാശ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഭാഗ്യവാൻ.
ആ, വല്ലതും വെച്ചുണ്ടാക്കാൻ രാവിലെയും രാത്രി മതി. ഉച്ചയ്ക്ക് ഹോട്ടലുണ്ടല്ലോ. ആരെയാ കിട്ടാ കൃഷ്ണൻകുട്ടി?
ചെക്കന്മാരുണ്ട്, ശരിയാക്കാം.
ഉം
പിന്നെ മാഷേ, പഴയ ചങ്ങാതിമാരൊക്കെ മന്ത്രിയോ എം എൽ എ ആയി തിരുവനന്തപുരത്തുണ്ടാവുമല്ലോ.
ഉം ചിലരൊക്കെ ഉണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് കാര്യം സാധിച്ചു കൊടുക്കുന്ന ഒരു ലൈൻ തുടങ്ങിയാലോ മാഷേ?
<laughs> കൊള്ളാം, കൃഷ്ണൻകുട്ടിയുടെ ആലോചന കൊള്ളാം. ഞാൻ ഒരു ബിസിനസ്സിനും കൊള്ളില്ല, എന്നെ വിട്ടേക്ക്.
മാഷേ, ഇത് കയ്യിലിരിക്കട്ടെ, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
എന്താ?
ഈ പതിനഞ്ചിന് ഒരു പുതിയ കുറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കും എന്തെങ്കിലും സൈഡ് ബിസിനസ് വേണ്ട മാഷേ?
അല്ല, അകായുള്ളവർക്ക് അത് ഇഷ്ടാവില്ല.
ഞാൻ ആഹാരം അധികവും പുറത്തുനിന്നാവും.
അല്ല, ഒന്നും ഉണ്ടായിട്ടല്ലേ ഇപ്പൊ നമ്പുരാരും ആരൂട്ടൊക്കെ പെരുമാറാൻ തുടങ്ങിയിരിക്കണു. പിന്നെ വാടകയ്ക്കാന്ന് പുറത്ത് പറയണ്ട, അത് കിട്ടുന്നത് വലിയ ഉപകാരം തന്നെയാട്ടോ, സംശയമില്ല.
ആ.
എന്നാലും പണ്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ചോളൂ.
തിരുമേനിയുടെ മക്കളൊക്കെ
ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, മരിച്ചു. അയാളുടെ മക്കളിപ്പോ രണ്ടാളുണ്ട്. പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. രണ്ടും പത്ത് പാസ്സാ, പണിയൊന്നുമില്ല. മതം മാറാൻ വകുപ്പുള്ള മാതിരി ജാതി മാറാൻ വല്ല വകുപ്പുണ്ടോ ആവോ? പല ഹരിജനോ ഗിരിജനോ ഒക്കെ ആയി മാറാൻ പറ്റിച്ചാൽ രണ്ടാളെയും കീഴ്പോട്ടിറക്കാം. എന്താ?
നിവൃത്തിയില്ലല്ലോ തിരുമേനി.